ഉത്സവത്തിന്റെ അവസാന ദിവസ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. അല്പസമയങ്ങൾക്കകം ഈ ആറാട്ടുകടവിൽ ആറാട്ട് ചടങ്ങുകൾ ആരംഭിക്കുന്നതായിരിക്കും. ഗജവീരന്മാരെ അണിനിരത്തിക്കൊണ്ട് വാദ്യമേളങ്ങളോടുകൂടി ഭഗവാന്റെ എഴുന്നള്ളത്ത് കാണാൻ, ഈ ഒരു ആറാട്ട് ചടങ്ങ് കാണാൻ നിരവധി പേരാണ് ഈ ആറാട്ട് കടവിൽ, ആറാട്ട് കുഴിയിൽ കാത്തു നിൽക്കുന്നത് എന്നുള്ളതാണ്. ഒരു അന്തരീക്ഷമാകെ കാർമേഘം മൂടിയിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. മഴയ്ക്കുള്ള സാധ്യത കൂടിയുണ്ട്. ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട ഈ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് വീക്ഷിക്കുവാൻ നിരവധി ഭക്തജനങ്ങളാണ് ഈ ഒരു ആറാട്ട് കടവിൽ നിൽക്കുന്നത്. ഒരു ചിത്രങ്ങളൊക്കെ പകർത്തുന്ന നിരവധി പേരെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഗജവീരന്മാരെ അണിനിരത്തിക്കൊണ്ടാണ് ഈ ഒരു ചടങ്ങുകൾക്ക് ദാ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നിരവധി ഭക്തജനങ്ങളുമുണ്ട്. ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. സമയം ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യം 5 മണി കഴിഞ്ഞിരിക്കുന്നു. 5:30 കൂടിയാകുന്നു. ആ ഒരു ചടങ്ങുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകമായി 3 ഗജവീരന്മാരാണ് ഈ ഒരു ആറാട്ട് ചടങ്ങിൽ നിന്ന് ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് ആറാട്ട് കടവിലേക്ക് എത്തിയിരിക്കുന്നത്. 5 മണിക്ക് 4 മണിയോടുകൂടി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടതാണ് ഈ ഒരു ആറാട്ട് ഘോഷയാത്ര. ആ ഒരു ഘോഷയാത്രയാണിപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട ഘോഷയാത്ര ഈ ഒരു കടവിലെത്തിയിരിക്കുന്നത്, ആറാട്ട് കുഴിയിലെത്തിയിരിക്കുന്നത്. ഇനി ഇവിടെ ചടങ്ങ് പുരോഗമിക്കും. ഏതാനും നിമിഷങ്ങൾക്കകം ബാക്കി ചടങ്ങുകൾ പുരോഗമിക്കുന്നതാണ്. പൂജാരിമാരും തന്ത്രിമാരും ഒക്കെ ഇവിടെയുണ്ട്. ഈ ഒരു ചടങ്ങ് വീക്ഷിക്കാനായിട്ട് നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ തടിച്ചുകൂടി കാത്തു നിൽക്കുന്നത്. മണിക്കൂറുകളായി കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മന്ത്രമുഖരിതമായ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിനാണ് ഈ ഒരു കടപ്പുറം സാക്ഷ്യം വഹിക്കുന്നത്.